ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ട് ഇവിടെ നോമ്പ് തുറക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടാട്ടോ. ആദ്യത്തെ പരിപാടി ആയതുകൊണ്ടാണ് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 6 ഹെക്ടറോളം വരുന്ന ഫാം ഹൗസിൽ ഇത്ര ലക്ഷറി ആയിട്ട് നോമ്പ് തുറക്കാനുള്ള അവസരം കിട്ടുന്നത്.
ഞാൻ ഇപ്പൊ നിൽക്കുന്നത് കസാവി പാരഡൈസിലാണ്.
ഇഫ്താറിനോടനുബന്ധിച്ച് വെറും 599 രൂപയുടെ പാക്കേജ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അൺലിമിറ്റഡ് ഫുഡോട് കൂടി ഇവിടെ മൊത്തത്തിൽ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ഇനി ഇവിടെ നിങ്ങൾ റിസോർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഫെസിലിറ്റീസുകൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? പറഞ്ഞുതരാം. ഈ 6 ഹെക്ടർ ഫാം ഹൗസ് റിസോർട്ടിൻ്റെ ഉള്ളിൽ എക്സോട്ടിക് ബേർഡ്സുകൾ, ആനിമൽസ്, കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയകൾ, റൂംസ്, സ്വിമ്മിംഗ് പൂള്, നിസ്കരിക്കാനുള്ള വിശാലമായ സൗകര്യം, ഫുഡ് കഴിക്കാനുള്ള നല്ല ആംബിയൻസിലുള്ള അടിപൊളി സ്ഥലങ്ങൾ എല്ലാം ഉണ്ട്. റൂംസിനും ഡേ ഔട്ടിനും നിങ്ങളിത് ബുക്ക് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ട് ഒഴിഞ്ഞങ്ങോട്ട് തരും. ഇത്രയും ആംബിയൻസിൽ നിസ്കരിക്കാനുള്ള സൗകര്യത്തിലൊക്കെ നല്ല ഇഫ്താർ പരിപാടി അറ്റൻഡ് ചെയ്യാൻ വരുന്നവർ നേരത്തെ ബുക്ക് ചെയ്ത് വരാം. ഈ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞതിലും എത്രയോ ഭംഗിയാണ് ഈ സ്പോട്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വണ്ടൂരിനടുത്ത് വാണിയമ്പലത്തുള്ള കറുത്തേനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, നോമ്പുറക്കാൻ വേഗം അടിച്ചു കയറി പോന്നോളി.